Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പൊട്ടവെള്ളരി ജ്യൂസാണ്. ഇത് എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളുടെ ആലുവയിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഈ പൊട്ടവെള്ളരി. ഈ ചൂട് സമയത്തും ഈ നൊയമ്പ് കാലത്തൊക്കെ വളരെ മനസ്സിനും ശരീരത്തിനൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടുന്നൊരു സാധനമാണ് പൊട്ടവെള്ളരി. അപ്പം നമ്മൾക്കിതെങ്ങനെ ജ്യൂസ് അടിക്കണമെന്ന് നോക്കാം. ആദ്യം ഇതിന്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. നല്ല പൊട്ടി പാകമായ ഒരു പൊട്ടവെള്ളരിയാണ് കിട്ടിയിരിക്കുന്നത്. ചിലത് അങ്ങനെ തന്നെ ഇരിക്കും മുഴുവനായി പാടി. ഇത് നല്ല പൊട്ടിയാണ് കിട്ടിയിരിക്കണം. അപ്പം നമുക്കിത് തൊലിയൊക്കെ ഒന്ന് എടുത്ത് കളയാം. വളരെ നൈസായൊരു തൊലിയാണ് കേട്ടോ. ഇതിന്റെ മാംസം അതെ ഭയങ്കര സോഫ്റ്റാണ് കണ്ട തൊലി. ഇതിന്റെ തൊലി ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ. കുറച്ചിച്ചേ പൊട്ടവെള്ളരിയുടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത് പാകമായിരുന്നു, തൊലി അധികം ഉണ്ടായിരുന്നില്ല. അതേപോലെ പൊട്ടവെള്ളരി മേടിക്കുമ്പോൾ അറിയാത്തവർക്കാണ്ട് അതിന്റെ കുരു ഒന്നും കളയില്ല കേട്ടോ. കുരു നമ്മൾ ഇതിനകത്തേക്ക് തന്നെ ഇടുകയും ചെയ്യണത്. നമ്മൾ കലക്കി ജ്യൂസ് അടിച്ച് കൊടുക്കുമ്പോൾ തുപ്പിക്കളയും. ഞാൻ തുപ്പിയൊന്നും കളയാറൊന്നുമില്ല, അതൊക്കെ അകത്തേക്ക് തന്നെ പോവുകയും ചെയ്യണത്. ആവശ്യമുള്ളവർക്ക് തുപ്പിക്കളയാം. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ശരിക്കും ഒന്ന് ഉടച്ചെടുക്കാം. ഇത് മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലോണം മൂത്തുടഞ്ഞിരിക്കണായിരുന്നു. നമുക്കൊരു കയ്യിൽ വെച്ചൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അല്പം പഞ്ചസാരയും ചേർക്കാൻ പറ്റും. ഞങ്ങൾക്ക് അങ്ങനെ മിക്സിയിലിട്ട് അടിക്കണ ഇഷ്ടമല്ല. ഇടയ്ക്കിടയ്ക്ക് ആ പീസ് ഒന്ന് കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് മധുരം ചേർക്കണവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ചേർക്കേണ്ട. ഇവിടെ ഞാൻ മധുരം ചേർക്കാറുണ്ട് ചെറുതായിട്ട്. അപ്പൊ അല്പം പഞ്ചസാരയും ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ചെറിയ കയ്യിൽ 4 കയ്യിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ എടുക്കണവർക്ക് എടുക്കാം കേട്ടോ, അത് ഓരോരുത്തർ ഇഷ്ടമാണ്. നമുക്ക് നല്ലോണം ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഓൾറെഡി ഉടക്കുമ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും കേട്ടോ. ഇങ്ങനെ തന്നെ തിന്നാൻ നല്ലോണം തണുപ്പിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ലോണം ഇങ്ങനെ തന്നെ കഴിക്കാം നമുക്ക്. കണ്ടാ ഉടക്കുമ്പോ തന്നെ നല്ല ജ്യൂസ് പോലെ ആയി വന്നണ്ടാ. അറിയാത്തവർക്ക് കണ്ട ചില സ്ഥലങ്ങളിലൊന്നും ഇത് ഇവിടെ ഇല്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഹസ്ബൻഡിലൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോ ഇങ്ങനെ കണ്ണൂരൊക്കെ അവിടെ ഒന്നും ഇത് കണ്ടിട്ടില്ല എന്ന് അവർ പറയുമായിരുന്നു. അപ്പൊ നോക്കിയതേ നല്ല പഞ്ഞി പോലെ ഇരിക്കും, നല്ല സോഫ്റ്റ് ആണിത്. നമുക്ക് നല്ലോണം ഉടച്ചെടുക്കാം കേട്ടോ. ഇത് വെള്ളം ചേർക്കാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. ഞാൻ അല്പം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല തണുത്ത വെള്ളം. കാരണം ഇതേ നല്ല തിക്കായിട്ടിരിക്കണം, അതുകൊണ്ടാ ഇത് കുടിക്കാനായിട്ട് ജ്യൂസി ആയിട്ട് വേണം, നല്ല വെള്ളം പോലെ ഇരിക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ വലിച്ച കുടിക്കാൻ കിട്ടൂല നമുക്ക്. വേണ്ടാത്തവർക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ, സ്പൂണിട്ട് കോരി കഴിക്കാം. ഞാൻ ഇപ്പം അല്പം വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കണം ചേർക്കാത്തവർക്ക് ഓരോരുത്തരും ഇഷ്ടമാണ് കേട്ടോ. കട ചെറുതായിട്ട് കട്ട പോലെ കിടക്കണുണ്ടോ, ചെറുതൊക്കെ ഞാൻ ഉടച്ചെടുക്കും, ബാക്കി അങ്ങനെ തന്നെ കിടക്കട്ടെ. അതൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഒരു രസമാണ്. അതേ ഇങ്ങനെ കട്ട പോലെ കിടക്കണ വായിൽ വരുമ്പോൾ നമ്മ വായിൽ വരുമ്പോൾ നല്ലൊരു രസമാണ്. നമുക്കിങ്ങനെ അലിഞ്ഞു പോകും വായിൽ കിടന്ന്. ഇത് തണുപ്പിച്ചിട്ട് കുടിക്കണം, നല്ല ടേസ്റ്റ്, നല്ലൊരു തണവാണ് ഇത് കഴിക്കുമ്പോ. ഞങ്ങളുടെ വേനൽക്കാലം ആകുമ്പോ ഈ തണ്ണിമത്തനൊക്കെ കിട്ടില്ലേ നമുക്ക്, കുമ്മട്ടിയൊക്കെ, അതേപോലെ തന്നെ എല്ലായിടത്തും കിട്ടുന്ന ഒരു സാധനമുണ്ട് ഈ പൊട്ടളരി. എല്ലാ കടകളിലും ഉണ്ടാവും റോഡ് സൈഡിൽ. ഇത് ഈ നാട്ടിൽ ഇവിടെ കൃഷിയുണ്ട് ഞങ്ങളുടെ ഇവിടെ ഇതിന്റെ. അപ്പൊ അധികം വിലയില്ലാതെ കിട്ടും ഇത് ഇവിടെ. അപ്പൊ നല്ലോണം ഞാൻ മധുരമൊക്കെ കറക്റ്റ് ആയിരിക്കും, നോയമ്പാണ് ഞാനൊന്നും നോക്കുന്നില്ല, കറക്റ്റ് ആയിരിക്കുള്ളൂ. നല്ലോണം നോക്കിയിട്ട് ഒന്നും കൂടി ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഞാൻ തണുത്തിരിക്കാന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാന്ന്. ഒന്നും കൂടി തണുപ്പിച്ച് നമുക്കിത് ഉപയോഗിക്കാം. ഇത് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ഗ്ലാസ്സിലേക്ക് പകർത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പൊട്ടവെള്ളരി ജ്യൂസ് നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് സെർവ് ചെയ്യാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ട ചെറുതായിട്ട് ഇതിന്റെ കട്ടകൾ പോലെ കിടക്കുന്നത്. അത് നമുക്ക് ആ കുടിക്കുമ്പോൾ അങ്ങനെ കടിക്കാൻ കിട്ടും കേട്ടോ. അതാണ്. അപ്പൊ ടേസ്റ്റി ആയിട്ട് ടേസ്റ്റിയും നല്ല ആരോഗ്യത്തിന് ഗുണവുമുള്ള പൊട്ടുവെള്ളരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.